എന്തെല്ലാം, എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
നിക്കോട്ടെ, നമ്മളിതെങ്ങോട്ടേക്കാ പോന്നേ?
മോളെ, നമ്മക്ക് പെങ്ങളെ വീട്ടിൽ ഒരു പഴുത്ത ചക്ക കൊടുക്കാൻ പോകണം. എന്നിട്ട് കോഴിക്കോടേക്ക് പോകണം.
ചെറിയ കൊക്ക, ചെറിയ കുഞ്ഞ് കൊക്ക്.
ചക്ക കൊടുത്താൽ മാത്രം പോരാലോ, നമുക്ക് ദ്രോണേന പെങ്ങളെ വീട്ടിലാക്കണം.
ആ ദ്രോണേന, ആ അതാ, ആ ഇല്ല, ചക്ക എടുത്തതാ മോളെ പെങ്ങളെ വീട്ടിലേക്ക് പോകുന്നത്.
മുമ്പിലതാ ദ്രോണ ഓടുന്നു.
അല്ല, ആരാ ആടെ? ആരെങ്കിലും എണീറ്റിക്കോളി.
നമ്മളെയായിരിക്കും കണി കാണുക. അതാ ടോബി, നമ്മളെ ടോബി ഇതാ.
ആ ദ്രോണ ടോബിനെ ഇങ്ങനെ കളിപ്പിക്കുന്നു. എന്താ വാലാട്ടില് കച്ച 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 കച്ച.
അങ്ങനെ സ്നേഹപ്രകടനം എല്ലാം കഴിഞ്ഞ് വാ.
എന്താ അല്ല, അടിപൊളി നായി. ആ
ചക്കയെല്ലാം കൊടുത്തുമ്പോളിപ്പോൾ അതാ വടകര.
വടകര നേരെ ഇനി കോഴിക്കോടേക്കാണ്. കോഴിക്കോട് പോയിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യണം. എവിടെ പോകണോ? നമുക്ക് റഹ്മത്ത് ഹോട്ടലിലൊന്ന് കൂടി ഒന്ന് പോകണം. ഒന്ന് രണ്ട് പ്രാവശ്യം പോയിക്ക്, ഇപ്രാവശ്യം ഒന്ന് നല്ലൊരു ബീഫ് ബിരിയാണി ഒന്ന് കഴിക്കണം.
നല്ല വെയിലുണ്ട് അല്ലേ പുറത്ത്?
നല്ല ചൂടാന്നേ. അത് ഏകദേശം നമ്മൾ എത്തിയില്ല. ആ റഹ്മത്തിൻ്റെ പാർക്കിങ്ങിലേക്ക് കയറി മെല്ലനെ വണ്ടി മെല്ലനെ ഉള്ളിലേക്ക് കയറ്റിയിട്ട്
അതെ അതെ. നമ്മളാദ്യമുള്ള ഒരു പാർക്കിംഗ് എല്ലാം ഇപ്പം ക്ലോസ് ചെയ്തിട്ട്. ഇതാ നിക്കുവേട്ടൻ അതാ നടന്ന് പോകുന്ന റഹ്മത്തിലേക്ക്.
നോക്കുകടാ, സീറ്റെല്ലാം ഉണ്ടോ നോക്കുക. നമ്മൾ പോയിട്ട് ഭയങ്കര തിരക്കായിരിക്കും ചിലപ്പോൾ.
പക്ഷെ കിട്ടാണ്ടിരിക്കൂല. അപ്പം സമയം ആ ഉണ്ടല്ലോ, സീറ്റെല്ലാം ഉണ്ട്.
അല്ല, എന്തായാലും അത് ആരും ഇല്ലാലോ. അടിപൊളി, കുറേ ടേബിളുണ്ട്.
ഇപ്പം സമയം 12:30 മണിയല്ലേ ആയിട്ടുള്ളൂ.
അതെ അതെ, നേരത്തല്ല നമ്മൾ വന്നത്. കുറച്ച് ആൾക്കാരുണ്ട്.
ഇവിടെ വന്നിട്ട് എത്രയോ തവണ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ വന്നല്ലോ,
അങ്ങനെ 3 ബീഫ് ബിരിയാണി പറഞ്ഞ്, 3ഉം ബീഫാന്നേ. പിന്നെ ഒരു സ്പെഷ്യലും കൂടിയും പറഞ്ഞിട്ടുണ്ട്. എന്താണ് അച്ചു?
നമുക്ക് കാണാലോ.
ആ ഇതാണ് നമ്മൾ കാട പൊരിച്ചത് വന്ന് മോളെ.
അതാ ഇന്നത്തെ സ്പെഷ്യൽ അതാ അല്ലേ?
പക്ഷേ റഹ്മത്തിലെ ബീഫ് ബിരിയാണി പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷേ കഴിച്ചേരാണ് അതിൻ്റെ ഒരു അഭിപ്രായം മനസ്സിലായത് കേട്ടോ. അടിപൊളി അല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ?
അടിപൊളി, നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റിയിലുണ്ട്.
അതെ, ആരാ
പിന്നെ ബീഫിൻ്റെ ഓരോ പീസും
നല്ല പീസ് അല്ലേ? നല്ല കിട്ടിയല്ലോ, രണ്ട് നല്ല പീസാണ്.
നല്ല സോഫ്റ്റ് പീസ് കണ്ട.
സോഫ്റ്റ് കണ്ട, എന്താ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് റഹ്മത്ത് പോയിട്ട് ബീഫ് ബിരിയാണി എന്ന് പറഞ്ഞല്ലേ.
ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാം എല്ലാവർക്കും.
ഓ പിന്നെ നമ്മളൊന്നും പറയണ്ട ആവശ്യമില്ല, ഒരു ആൾക്കാരെല്ലാം കഴിച്ചിട്ടുണ്ടാവും.
എന്തായാലും കാട എല്ലാവർക്കും ഒന്ന് കൊടുക്ക്.
എന്നാലും ആ അതെ, കാട നല്ല
എനക്കൊരു പീസ് വെക്ക്.
മൂന്നാക്കൊക്കെ നമ്മൾക്കൊന്നുമില്ല, എന്നാലും വേണ്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
എനിക്കൊരു പീസ് വേഗം വെക്ക്. ആ കാടേൻ്റെ ഒരു പീസ് എടുത്ത് ബിരിയാണി റൈസിൻ്റെ കൂടി കൂട്ടി ഒന്ന് തിന്ന് നോക്കട്ടെ.
ആ തിന്നോ തിന്നോ പെട്ടെന്ന്.
കണ്ടാ സോഫ്റ്റാണ് സംഭവം.
വേഗത്ത് തിന്ന്, ഇതെന്തിനാ സ്ലോ മോഷൻ? കഴിഞ്ഞില്ലേ?
സൂപ്പർ കേട്ടാ.
അങ്ങനെ എല്ലാം കാലിയാക്കി.
കാലിയാക്കി സമാധാനായി, മനസ്സ് നിറഞ്ഞ്.
എൻ്റെ ഒരു ഇച്ചിരിയും കൂടിയുണ്ട്, ഒറ്റ മിനിറ്റേ.
നിങ്ങൾ വേഗം തിന്ന്.
എന്നാൽ പിന്നെ പോവല്ലേ?
പൈസ കൊടുക്ക്.
പക്ഷെ പൈസ അത്രയൊന്നും ഇല്ല കേട്ടോ, നമ്മൾ വിചാരിച്ച അത്രയൊന്നും ഒരു ഏകദേശം ഒരു കറക്റ്റ് തന്നെയാണ്. നമ്മൾ മൂന്നാല് ഭക്ഷണം കഴിച്ചാൽ സ്വാഭാവികമായിട്ട് എത്രയാണ് ഉണ്ടാവുക, അത്രയേ ഉള്ളൂ.
അതെ, ഭയങ്കര ചൂടാ, വേഗം പോയി കാറിൽ കയറാം.
ഇനി മെല്ലനെ കാറ് കയറി നേരെ എവിടത്തേക്ക് പോവാ?
നമുക്ക് അതിന് മുമ്പ് നമുക്ക് ബീച്ചിലൊന്ന് പോയാലോ?
കൊയിലാണ്ടിയേക്കൊന്ന് പോവാ. ആ ബീച്ചിലൊന്ന് പോവാ എന്നാൽ.
എന്താ റെസ്റ്റോറൻറ്റ് മുമ്പ് കൂടി.
അതിൻ്റെ മുന്നിൽ കൂടി തന്നെ നമ്മൾ പോകണ്ടല്ലേ. ബീച്ചിൽ പോയിട്ട് കുറച്ച് കാറ്റ് കൊള്ളാം. അവിടെ ചൂടല്ലേ ഭയങ്കരമായിട്ട്.
ചൂടായാലും കുഴപ്പമില്ല, ഒന്ന് ജസ്റ്റ് ബീച്ചെല്ലാം കണ്ടിട്ട്. കോഴിക്കോടല്ലേ?
ഇന്ന് പോയിട്ട് വരാം അല്ലേ?
ഇത് മാനാഞ്ചിറ സ്ക്വയറിൻ്റെ അതിലന്നല്ലേ നമ്മൾ പോകുന്നല്ലേ?
സ്ക്വയർ. അതെ അതെ.
ബ്ലോക്കുണ്ട് ചെറിയ രീതിയിൽ.
ഇല്ല, ചെറിയ രീതിയിലേ ഉള്ളൂ. ആ ഇത് നമ്മളെ പാരകണ്ട ആ റൂട്ടിൽ നമ്മളിപ്പം പോകുന്നത്.
അതെ അതെ.
ഹോട്ടൽ കാണാലോ ഇവിടുന്ന്. ഇനി നമുക്ക് അടുത്ത പാരകളിലേക്കൊന്ന് വരാം കേട്ടോ.
ആ അതാ. ആ നമുക്കൊന്ന് ഇവിടെ വരണം ഭക്ഷണം കഴിക്കാൻ.
അതിൻ്റെ മുന്നിലുള്ള സർബത്തെല്ലാം കുടിച്ചിട്ടൊന്ന് പോകണം.
പിന്നെ ഒരു ദിവസമാട്ടെ.
ഏകദേശം നമ്മൾ ബീച്ച് റോഡ് കയറി അല്ലേ?
ഇവിടെയെല്ലാം ഭയങ്കര ചൂടാണെന്ന് തോന്നുന്നു കേട്ടോ.
ഒന്ന് ജസ്റ്റ് കണ്ടിട്ടൊന്നിങ്ങ് പോരാ അല്ലേ? എന്നിട്ട് ഇത്ര ആൾക്കാരാണെന്നറിയോ ബീച്ചിൽ?
നല്ല അതെ.
ഈ കൊടും ചൂടിലും നല്ല ആളുണ്ട് ബീച്ചിൽ.
പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ തൊട്ട് പിറ്റേ ദിവസമല്ലേ?
ആ
നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്ക് വണ്ടി.
ശരി, അപ്പുറത്തല്ലേ ആ സൈഡിലേക്ക്.
ഓക്കെ, ഇവിടെ സൈഡാക്കി എവിടെയെങ്കിലും ഒന്ന് സൈഡ്.
കുറേ ആൾക്കാരുണ്ടല്ലോ.
അതെ,
അതങ്ങ് അതാ ഇന്ത്യക്കാരുടെ ഒരു ചൂടും ഇല്ലാണ്ട് ബിൽഡിങ്ങിന് താഴുന്നത് നല്ലോണം ഒരു തൊപ്പി പോലും ഇല്ല.
അതെന്നല്ലേ എന്താ അവരെ പണി നോക്ക്. ഒരു
നല്ലോണം ബംഗാളികളത് പണിയെടുക്കുന്നു സംഭവം തന്നെയാ കേട്ടാ.
അതെ.
ഈ ഒരു ചൂടിന് ഇങ്ങനെ അതാ നമ്മുടെ കോഴിക്കോട്. കണ്ട ബീച്ച്, കണ്ട ബീച്ച് കണ്ട. കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തിട്ട് പോരെ.
ഇത് നല്ല ഉപ്പിലിട്ട മാങ്ങ.
അല്ല, ഉപ്പിലിട്ട എല്ലാം കഴിക്കണമെന്നുണ്ട്. പക്ഷെ എന്താണ്,
ഇപ്പത്തെ മഞ്ഞപ്പിത്തം പടർന്നു പഠിക്കുന്ന ഒരു സമയമായതുകൊണ്ട് നമുക്കിപ്പം കഴിക്കണ്ടല്ലേ?
അതാ എൻ്റെ ഐസ്ക്രീം അതാ വന്നേക്ക്.
ഒന്നും കഴിക്കണ്ട എല്ലാത്തിനോടും.
എൻ്റെ നെല്ലിക്ക ഇതെല്ലാം ഒന്നും കഴിക്കണ്ട, മതി. ഇനി ഇത് കഴിച്ചിട്ട് എന്തെങ്കിലും
ജസ്റ്റ് ഒന്ന്.
ശരി, ഇനി നമുക്ക് നേരെ കൊയിലാണ്ടിക്ക് എവിടെ പോകണോ?
വന്നിട്ടുണ്ടെങ്കിൽ.
ഇളനീർ ഷേക്ക് കുടിക്കാൻ വേണ്ടി പോവാല്ലേ? പോവാ. ഓക്കെ,
ഈ ചൂട് നിങ്ങളെ കൈയും പിടിച്ച് നടക്കുമെന്നുള്ള സുഖമുണ്ട്.
അവിടെ എത്തി കേട്ടാ. കൊയിലാണ്ടി നമ്മളെ കൊല്ലംചിറേൻ്റെ അടുത്ത് നമ്മളെ ഇളനീർ ഷേക്ക് ഫേമസ് ആണ്. കുറേ യൂട്യൂബിലും കണ്ടിട്ടുണ്ട് ഞങ്ങൾ.
പിഷാരികാവിൻ്റെ റൂട്ടല്ലേ?
ആ, പക്ഷേ അറിയാം, എൻ്റെ അമ്പലത്തിൻ്റെ ഇപ്പുറം തന്നെ.
ഇതാ സാധനം കിട്ടിയല്ലോ.
കിട്ടി കിട്ടി കിട്ടി. അടിപൊളി കേട്ടോ, നല്ല കൂളിംഗായി.
ചൂടിന് നല്ല
ഇനി നേരെ നമുക്ക് എവിടത്തേക്ക് പോകണോ?
ദ്രോണേനെയും കൂട്ടിയിട്ട് നമുക്ക് ഒരു സ്ഥലം വരെ പോകാം. അവന് കുറച്ച് ഫുട്ബോളിൻ്റെ ഐറ്റംസ് വാങ്ങണം അല്ലേ?
അതെ അതെ അതെ.
എന്തൊക്കെയാ വേണ്ടേ? അപ്പോൾ നമ്മൾ ഫുഡ്.
ഷൂ വേണം, ബോള് വേണം, പേഡ് വേണം.
അതെ,
നമുക്ക് കയറി നോക്കാം. നമ്മളെ വടകര തന്നെ പുതിയ
അത് അവനിപ്പം ഫുട്ബോൾ കോച്ചിങ്ങിന് ചേർന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ വാങ്ങുന്നത് ഇപ്പോൾ അർജൻറ്റായിട്ട്. നാളെ ക്ലാസ് തുടങ്ങും. അപ്പോൾ ആദ്യം തന്നെ നോക്കുന്നത് ബൂട്ട്സാ അല്ലേ?
ബൂട്ട്സ് വേണം, അതുപോലെ തന്നെ ബോർഡ് വേണം.
അപ്പോൾ അവൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ള ബൂട്ട്സ് കിട്ടണം. അത് അവനെയും കൂട്ടിയിട്ട് വന്ന്.
ഓക്കെ, വാങ്ങിയെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ അതെ, അവന് ഇഷ്ടപ്പെട്ടൊരു
അതെ അതെ അതെ, ഓക്കെ ആയി. ഇനി ബോൾ നോക്കട്ടെ. ബോൾ സൈസ് 4 സൈസായിട്ടല്ലേ വേണ്ടത്? നോക്കട്ടെ. എല്ലാ ഇതും ഉണ്ട് ഇവിടെ കേട്ടോ.
മൊത്തത്തിൽ ഒരു സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഓക്കെ അവന് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവവും കിട്ടി.
ഓക്കെ ആണ്. ശരി, എല്ലാം വാങ്ങിയാണ് വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന്. ഇനി എവിടത്തേക്ക് പോകണു? നേരെ വീട്ടിലേക്ക് പോയിക്കൂടെ നമുക്ക്? ഓക്കെ, എന്നാൽ
അടുത്തൊരു വീഡിയോ ആയിട്ട്.
കാണാം.